അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സ്റ്റോറി മക്കയുടെ സ്റ്റോറിയാണ്. ഒരിക്കൽ വളരെ പഴയ കാലത്ത് മരുഭൂമിയുടെ നടുവിൽ വെള്ളമില്ലാത്ത ഒരു സ്ഥലമുണ്ടായിരുന്നു. ആ സ്ഥലത്തെയാണ് മക്ക എന്ന് പറയപ്പെടുന്നത്. അവിടെ ചുറ്റും മണൽമലകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഭൂമിയിൽ ഒരത്ഭുതം നടക്കാനുണ്ടായിരുന്നു. സാവധാനം അങ്ങനെ ഒരു അത്ഭുതം തന്നെ നടക്കുകയുണ്ടായി. ഒരു ദിവസം ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ ഭാര്യ ഹാജർ ഉമ്മയെയും കുഞ്ഞ് ഇസ്മായിലിനെയും കൊണ്ടുവന്നു. അവരെ മക്കയിലിരുത്തി കുറച്ച് വെള്ളവും ഭക്ഷണവും നൽകി. പിന്നെ അദ്ദേഹം തിരിച്ചുപോയി. ഹാജർ ഉമ്മ ചോദിച്ചു, അള്ളാഹു തന്നെയാണോ ഇത് കൽപ്പിച്ചത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, അതെ. അവൾ ചിരിച്ചു പറഞ്ഞു, അപ്പോൾ അള്ളാഹു നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല. ദിവസങ്ങൾ കഴിയുന്തോറും വെള്ളം തീർന്നു. കുഞ്ഞു ഇസ്മായിൽ ദാഹത്തിൽ കരഞ്ഞ്. ഹാജർ ഉമ്മ വെള്ളം തേടി സഫാ കുന്നിലേക്കും പിന്നെ മർവാ കുന്നിലേക്കും ഓടിക്കൊണ്ടിരുന്നു. 7 തവണ അവൾ മുന്നോട്ടും പിന്നോട്ടും ഓടി. അപ്പോൾ കുഞ്ഞിൻ്റെ കാലടിയിൽ നിന്ന് ഭൂമി പൊട്ടി വെള്ളം പൊങ്ങി വന്നു. അത് തന്നെയാണ് ഇന്ന് ഒഴുകുന്ന സംസം വെള്ളം. വർഷങ്ങൾക്ക് ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം മടങ്ങിയെത്തി. അവൻ മകൻ ഇസ്മായിലിനോടൊപ്പം കഅബ പണിത് അള്ളാഹുവിൻ്റെ ആരാധനയ്ക്ക് വേണ്ടിയുള്ള വീടാക്കി മാറ്റി. കാലം കടന്നപ്പോൾ അതേ മക്കയിൽ ജനിച്ച മനുഷ്യരാശിയുടെ മാർഗദീപമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം എല്ലാവരോടും പറഞ്ഞു, എല്ലാവരും സഹോദരന്മാരാണ്, ഒരേ ഒരു ദൈവം അള്ളാഹു മാത്രം. ഇന്ന് മക്കയിൽ ലക്ഷക്കണക്കിന് ആളുകൾ എത്തുന്നു. കഅബയെ ചുറ്റി തവാഫ് ചെയ്യാനും സംസം വെള്ളം കുടിക്കാനും പ്രാർത്ഥിക്കുവാനുമായി. മക്ക ലോകത്തിലെ ഏറ്റവും വിശുദ്ധവും മനോഹരവുമായ നഗരമായി ഇന്ന് നിലകൊള്ളുന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അള്ളാഹുവിനെ വിശ്വാസമുള്ളവർ ഒരിക്കലും ഒറ്റപ്പെടുകയില്ല. നമുക്കപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.